സ്വന്തം ഇച്ചാക്ക് വേണ്ടിയിട്ട് ശബരിമലയിൽ പോയിട്ട് Archana നടത്തിയിട്ടുള്ള Mohanlal, നമ്മുടെ ലാലേട്ടനെ പറ്റി ഇന്നലെ ഭയങ്കര ന്യൂസുകളൊക്കെ വന്നു അല്ലേ? അതായത് പുള്ളി ശബരിമലയിൽ പോയി അവിടെ തൊഴാൻ പോയ സമയത്ത് അവിടുന്ന് മമ്മൂട്ടിക്ക് വേണ്ടിയിട്ട് ഒരു Archana നടത്തി. മമ്മൂട്ടിയുടെ പേര് മുഹമ്മദ് കുട്ടി, വിശാഖം നക്ഷത്രം. ഇതായിരുന്നു ഇന്നലത്തെ കുറേ മീഡിയാസിൻ്റെ ഒക്കെ ടോപ്പിക്. നല്ല കാര്യം. Mohanlal Mammootty അവർ തമ്മിലുള്ള ഒരു റിലേഷൻ അല്ലെങ്കിൽ അവരുടെ ഒരു സുഹൃത്ത് ബന്ധം, സുഹൃത്ത് ബന്ധത്തിനേക്കാൾ കൂടുതൽ എനിക്ക് തോന്നുന്ന ഒരു സഹോദര ബന്ധം പോലെയാണ് അവരെപ്പോഴും കാത്തു സൂക്ഷിച്ചിട്ടുള്ളത്. മമ്മൂട്ടിയുടെ ഒരു വലിയ ഏട്ടനായിട്ട് തന്നെ Mohanlal എപ്പോഴും കണ്ടിട്ടുണ്ട്. തിരിച്ച് പുള്ളി അങ്ങനെ തന്നെ കാണാറും. അവരുടെ പ്രോഗ്രാമുകളിലും കാര്യങ്ങളും ഒക്കെ അങ്ങനെ നടക്കാറ്. ഇതൊക്കെ കണ്ട് കുരുപൊട്ടാറ് നമ്മുടെ ഫാൻസിന് മാത്രമാണ്. ഇത് ഇവരുടെ റിലേഷൻ അല്ല കേട്ടോ. ഇവരുടെ ഫിലിം ഇറക്കുമ്പം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് കുരുപൊട്ടി ആവശ്യമില്ലാണ്ട് തെറിയും വിളിച്ച് ചീത്തയും വിളിച്ച് ഇങ്ങനെ നടക്കുന്നത് നമ്മുടെ നാട്ടിലെ Mohanlal Mammootty ഫാൻസ് തന്നെയാണ്. പക്ഷേ ഇന്നലത്തെ ഈ ഒരു സംഭവത്തിൽ ഒരുപാട് ഫാൻസ്, എനിക്ക് തോന്നുന്നു Mohanlal ഫാൻസും Mammootty ഫാൻസും ഒരുപോലെ ഇഷ്ടപ്പെട്ട് ഉള്ളുന്നൊരു തരം സംതൃപ്തി തോന്നിയിട്ടുള്ള ഒരു ന്യൂസായിരുന്നു ഇന്നലെ. പക്ഷേ ഈ ന്യൂസിൻ്റെ താഴത്ത് വന്നിട്ടും കുരു പൊട്ടിയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ബോധമില്ലാത്ത കുറേ എണ്ണം വന്ന് കമൻ്റ് ഇട്ടിട്ടുണ്ട്. ഞാൻ അതാണ് ഇന്നലെ ശ്രദ്ധിച്ചത്. ഇവിടെയും സംഗീതവും സുഡാപ്പിസും ഒക്കെ കൊണ്ടുവന്നിട്ടായിരുന്നു ഇവന്മാരുടെ കമൻറ്റ്. അതിൽ ഒന്ന് രണ്ട് കമൻറ്റുകൾ ഞാൻ വായിച്ചുതരാം, അതാണ് ഏറ്റവും കോമഡി. രാജാ ബാപ്പു ചിത്രത്തിൽ നമ്മുടെ താടിജിയാണുള്ളത്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം റൂട്ട് എങ്ങോട്ടാണെന്നുള്ളത്. നീ കേൾക്ക്. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു ഹിന്ദു പുരോഹിതനോ അല്ലെങ്കിൽ അങ്ങനെ ആരും Mohanlal ഇനെ വിമർശിച്ചിട്ടില്ല. നേരെ മറിച്ച് രണ്ട് കാര്യം പറയട്ടെ, Mohanlal മമ്മൂട്ടിക്ക് നേർച്ച നേർന്നില്ലായിരുന്നുവെങ്കിൽ കാണാമായിരുന്നു പൂരം. എന്ത്? Mohanlal അവിടെ പോയി തൊഴുതു വന്നിട്ടുണ്ടെങ്കിൽ മമ്മൂട്ടിക്ക് നേർച്ച നേർന്നില്ല എന്നും പറഞ്ഞിട്ട് ഏതെങ്കിലും മുസ്ലിം പുരോഹിതൻ ഇതിനെതിരെ സംസാരിക്കടോ മരവാഴ. രണ്ടാമത്തെ അവൻ്റെ കാര്യം മമ്മൂട്ടി ഇതുപോലെ Mohanlal ഇന് വേണ്ടി എന്തെങ്കിലും ചെയ്താൽ കാണാമായിരുന്നു മദ്രസ പൊട്ടന്മാരുടെ പൂരം. എടാ ചാണകമാണ് സംഗി, നിന്നോട് കാര്യം പറയട്ടെ, നീയൊക്കെ ഉണ്ടല്ലോ തിട്ടം തിന്ന് ജീവിച്ച് ചാവുള്ളൂ. നിന്നോട് ഇതിനേക്കാൾ അപ്പുറത്തൊന്നും പറയാനില്ല കേട്ടോടാ മരവാണമേ. രണ്ടാമത്തെ വേറൊന്ന്, അത് പിന്നെ വേറെ സ്റ്റൈലാണ്, നമ്മുടെ മറുനാടൻ ഇട്ടാണ്. പേര് മറുനാടൻ, നക്ഷത്രം മൂലം, ആഗ്രഹം ബുദ്ധി വികസനം. നല്ല കമൻറ്റ്. പിന്നെ മണിക്കുട്ടൻ CP ഇട്ട ഒരു കമന്റാണ്, ബഹുദൈവ വിശ്വാസികൾ ആയ വിഗ്രഹാരാധകരായ കാഫിറുകളുടെ അമ്പലത്തിൽ ഇസ്ലാമിൽ വിശ്വസിക്കുന്ന ഒരാൾക്ക് വേണ്ടി വഴിപാട് നടത്തുന്നു, എന്തൊരു പ്രഹസനം. അതങ്ങനെയാണ് മണിക്കുട്ട. ഇപ്പം നീ ചാവാൻ കിടക്കാന്ന് വിചാരിക്കും, നിന്റെ ഒരു ഉറ്റ സുഹൃത്ത് അല്ലെങ്കിൽ നിന്റെ ഒരു ക്ലോസ് ഫ്രണ്ട് ഒരു മുസ്ലിമോ ഒരു ക്രിസ്ത്യനോ ഒക്കെ ആണെങ്കിൽ ചിലപ്പോൾ അവരുടെ പ്രാർത്ഥനയിൽ നിന്റെ പേര് പെടുത്തും. അതായത് എൻ്റെ ഫ്രണ്ട് മണിക്കുട്ടനെ ഒന്നും വരുത്തല്ലേ എന്നുള്ളത്. നമ്മൾ പുറത്തങ്ങനെ, നമ്മൾ പുറത്ത് നമുക്ക് ഫ്രണ്ട്ഷിപ്പ് ഹിന്ദു മുസ്ലിം എല്ലാം ഉണ്ടാവും നിന്നെപ്പോലെ. പക്ഷേ നിൻ്റെയൊക്കെ ഉള്ളിലെന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ തീട്ട ചിന്തകൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നീ എങ്ങാനും ചാവാൻ കിടക്കാന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ആവുമെന്ന് വിചാരിക്കുക നമ്മൾ. അപ്പം നോക്കാം നമുക്ക്, നീ ആരോടൊക്കെ പറയും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ അല്ലെങ്കിൽ എന്നെ രക്ഷിക്കണേ എന്നുള്ളത് ആരോടൊക്കെ പറയും നമുക്ക് നോക്കാം. ഹിന്ദുക്കൾ മാത്രമാണോ നിനക്ക് വേണ്ടി, അല്ലെങ്കിൽ നിന്റെ സംഘികൾ മാത്രമാണോ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് എന്നുള്ളത് നീ ഒന്ന് നോട്ട് ചെയ്ത് വെക്കേണ്ടി വന്നു. പിന്നെ വേറൊരുത്തൻ, അത് കുഴപ്പമില്ല, ദിലീപ് ബാബു കൊട്ടാരത്തിലാണ് മറുനാടൻ എന്ന പരമചെറ്റയെ മുക്കാലിൽ കെട്ടി വേണ്ടത് ചെയ്ത് നാട് കടത്തണം. തീർച്ചയായിട്ടും മുക്കാലിൽ കെട്ടിയാൽ പോരാ, അവൻ്റെ മുക്കാലിൽ കയറ്റണം, അമ്മാതിരി സാധനം അവൻ. പിന്നെ നമ്മുടെ അടുത്തത് ഭാഗ്യരാജ് CTR ആട്ടോ പറഞ്ഞത്, മോഹൻലാലിൻ്റെ സിനിമ പരാജയപ്പെട്ടു എന്നും പറഞ്ഞ് മോഹൻലാലിൻ്റെ അക്കൗണ്ടിൽ ചെരുപ്പ് മാല ഇട്ടവരും പായസ വിതരണം നടത്തിയവന്മാരും ഈ വാർത്ത കാണും എന്ന് വിചാരിക്കുന്നു. ലാലേട്ടൻ ലവ്. എടാ പൊട്ടാ, മോഹൻലാലിൻ്റെ സിനിമ തോറ്റു കഴിഞ്ഞാൽ ഇപ്പുറത്ത് മമ്മൂട്ടി ഫാൻസും കുരയ്ക്കും, മമ്മൂട്ടിയുടെ സിനിമ ഇപ്പുറത്ത് തോറ്റു കഴിഞ്ഞാൽ ഇപ്പുറത്ത് മോഹൻലാൽ ഫാൻസും കുരയ്ക്കും. അത് വെറും ഫാൻസിൻ്റെ കൊര മാത്രമാണ്. അവിടെ മതവും മമ്മൂട്ടിയും അല്ലെങ്കിൽ ഇവരുടെ പ്രാർത്ഥനയും ഇവരുടെ റിലേഷനും ഒന്നും ഇല്ല എന്നുള്ളത് നീ മനസ്സിലാക്കണം കേട്ടോ. അടുത്തത് അഭിമന്യു ആയിരിക്കും കേട്ടോ. അതാണ് ഹിന്ദു സംസ്കാരം, ലോക സമസ്ത സുഖിനോ ഭവന്തു. ഹിന്ദു സംസ്കാരം മാത്രമല്ല, എല്ലാ സംസ്കാരങ്ങളും അങ്ങനെ. അവരുടെ റിലേഷൻ അല്ലെങ്കിൽ അവരുടെ ബന്ധം എത്രത്തോളം അഗാധമാണോ, എത്രത്തോളം ദൃഢമാണോ എങ്കിൽ പരസ്പരം അത് ഏത് മതത്തിൻ്റെ പേരിലാണെങ്കിലും അവരങ്ങോട്ടും ഇങ്ങോട്ടും പ്രാർത്ഥിക്കും, അതാരാണെങ്കിലും. അതിന് മമ്മൂട്ടി മോഹൻലാലും ആവണ്ട. ഏത് മതത്തിലും എല്ലാ മതത്തിലും പറഞ്ഞിട്ടുള്ളത് ലോക സമസ്ത സുഖിനോ ഭവന്തു തന്നെയാണ്. ഒരു മതത്തിലും പറഞ്ഞിട്ടില്ല അതായത് അന്യമതസ്ഥൻ തീർന്നു പോകണം, അന്യമതസ്ഥൻ ഇല്ലാണ്ടാവണം, അന്യമതസ്ഥന് മറ്റതാക്കണം ഇതാക്കണം എന്ന് ഒരു മതത്തിലും പറഞ്ഞിട്ടില്ല. അത് എൻ്റെ അഭിമന്യു ഒന്ന് മനസ്സിൽ വെച്ചാൽ നന്ന്. അടുത്തത് എബിൻ ജേക്കബ് പറഞ്ഞതാണ്, മോഹൻലാൽ വലിയ മമ്മൂട്ടി സ്നേഹിതനാണ്, പക്ഷെ തിരിച്ച് എമ്പുരാൻ എങ്ങനെ ഡീഗ്രേഡ് ചെയ്യണം എന്ന് അയാൾ ഫാൻസുമായി ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്. അബിൻ ജേക്കബ് ഏതോ ക്രിസംഗി വാണമാണെന്ന് എനിക്ക് മനസ്സിലായി അവൻ്റെ പേരും അവൻ്റെ ഇതും കണ്ടപ്പം. മോഹൻലാൽ മമ്മൂട്ടി ഫാൻസ് സ്നേഹിയാണ്, മമ്മൂട്ടി മോഹൻലാൽ സ്നേഹിയാണ്. ഇവിടെ ഈ പറഞ്ഞ നീ പറഞ്ഞ എമ്പുരാൻ തകർക്കണം, അതല്ലെങ്കിൽ മമ്മൂട്ടിൻ്റെ ബസൂക്ക തകർക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് ഇവിടെ പൂരം കത്തിക്കുന്നതും ഇവിടെ എന്താ പറയുക മാലയിടുന്നതും എല്ലാ പരിപാടികളും ചെയ്യുന്നത് വാണം ഫാൻസുകൾ മാത്രമാണ്. അതും നല്ല ഫാൻസ് അല്ല. ഇതുമാതിരി ഈ വർഗീയതൊക്കെ കൊണ്ട് നടക്കുന്ന അല്ലെങ്കിൽ ഹിന്ദു മുസ്ലിം ആ തീരുമാനങ്ങളിലൊക്കെ മുന്നോട്ട് പോകുന്ന കുറേ ഫാൻസ് ഉണ്ട് ഇവർക്ക് രണ്ടു കൂട്ടർക്കും. അവരാണ് ഇങ്ങനത്തെ ചെറ്റ പരിപാടി ചെയ്യുന്നത്. നീ അതിൽ പെട്ടതൊന്നാണെന്ന് ഇപ്പം മനസ്സിലായി. പോട്ടെ, സാരമില്ല, നിന്നെ പറഞ്ഞിട്ടും കാര്യമില്ല. നിനക്ക് അത്രയൊക്കെ ബോധേ, അത്രയൊക്കെ വിവരമൊക്കെ ഉള്ളൂ നിനക്കൊക്കെ. അപ്പം ഇങ്ങനെ കുറേ കമൻറ്റുകളാണ്. അടുത്ത ഡേവിഡ്, കാണടാ ഞങ്ങളുടെ ഏട്ടനെ മുത്തല്ലേ, ഇക്ക തിരിച്ചു വരണം, രണ്ടുപേരും വേണം എങ്കിലേ രസമുള്ളൂ. ഇങ്ങനത്തെ കുറേ നല്ല ഫാൻസും ഉണ്ട്. അപ്പം ഇത് നമ്മൾ ഇടാൻ കാരണം ഇവരുടെ രണ്ട് ആ ഒരു സുഹൃത്ത് ബന്ധം എന്തെങ്കിലും ആവട്ടെ, അവർ നല്ല രീതിയിൽ കൊണ്ട് നടക്കുന്നത്, ഇതും പറഞ്ഞ് നല്ല രീതിയിൽ അതിനെ ആഘോഷിക്കുന്ന ഫാൻസ് ഉണ്ട്. അതല്ലാണ്ട് ഇവിടെയും മതവും ഈ പറഞ്ഞ പോലത്തെ ആവശ്യമില്ലാത്ത ഇങ്ങനത്തെ ചിന്തകളും സംഘിസവും സുഡാപ്പിസവും ഒക്കെ കയറ്റി, അല്ലെങ്കിൽ രാഷ്ട്രീയം വരെ കയറ്റുന്നുണ്ട്. അതായത് മമ്മൂട്ടി കമ്മ്യൂണിസ്റ്റുകാരനും മറ്റ് മതത്തിൽ അല്ല മറ്റ് ഫാൻസ് കോൺഗ്രസ്സുകാരും മറ്റ് എന്താ പറയുക BJPക്കാരായിട്ടുള്ള ഫാൻസും ഇങ്ങനെയുള്ള ഇതൊക്കെ കൂടെ ഇതിലിട്ട് ഇത് ഇത്രയും വൃത്തികേടാക്കുന്നത്, നാശമാക്കുന്നത് ഈ പറഞ്ഞ നമ്മളെ ഇത് കണ്ടു നിൽക്കുന്ന ആൾക്കാർ. എന്താണേലും മമ്മൂട്ടിക്ക് ഒന്നുമില്ലാന്ന് നമുക്കെല്ലാവർക്കും മനസ്സിലായി. നോർമൽ ഒരു നോമ്പിനെടുത്ത ലീവ്, അല്ലെ നോമ്പെടുത്ത് ക്ഷീണിച്ച ഒരാൾ കുറച്ച് ദിവസം ലീവ് എടുത്തു, ഇത്ര മാത്രം ചിന്തിച്ച് പോകേണ്ട ഒരു കാര്യം. മറുനാടനെ പോലത്തെ പരമ ചെറ്റകൾ വന്നിരുന്നിട്ട് രണ്ടും മൂന്നും എപ്പിസോഡ്സ് അവന്റെ റീച്ചിന് വേണ്ടിയിട്ടും അവനെ ഇങ്ങനെ കിടന്ന് നിഗളിക്കാൻ വേണ്ടിയിട്ടും രണ്ടും മൂന്നും എപ്പിസോഡ്സ് വെച്ച് ഇമാതിരി ചെറ്റത്തരം പറഞ്ഞു കഴിഞ്ഞാൽ അവനൊരു മനസ്സുഖം കിട്ടും. എന്തോ അറിയില്ല, മറുനാടന്റെ കുറേ വീഡിയോസ് അങ്ങനെയാണ്. അവനെ ഒരു മനസ്സുഖം കിട്ടാൻ ഒരു സാഡിസ്റ്റ്, ഒരു പരമനാറി എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. അങ്ങനത്തെ ഒരു ഐറ്റം, അങ്ങനത്തെ ഒരു ഐറ്റത്തിന്റെ വായിന്ന് വന്ന ഒരു വൃത്തികെട്ട എന്താ പറയുക സംസ്കാരം, ഒരു വൃത്തികെട്ട നാവായി പോയി അവന്റെത്. അതവൻ വന്ന് ചെലച്ചു, അത് ഏറ്റുപിടിക്കാൻ കുറേ മറ്റ് വാണങ്ങളുണ്ട്. ഇതാണ് ഇവിടെ നടന്നതെന്ന്. കഷ്ടം.